Hello guys, it's me Danny. Olivia അറിയാലോ ഇപ്പോഴത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. അത് വലിയ ഒരു എനിക്ക് തോന്നുന്നു ഒരു 40-ാമത്തെ ദിവസം നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഒലീവിയയുടെ വീഡിയോസ് ഇട്ട് തുടങ്ങി, ഇത് വലിയ വിഷയങ്ങളായി അറിയാലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി കൂടുതലും വീഡിയോസും കാര്യങ്ങളും ഇട്ട് നമ്മുടെ athulvlogs ആയിരുന്നു. ഇപ്പം 2 ദിവസം കൊണ്ട് എല്ലാവരും അതുൽ പൈസ മേടിച്ചു, അതുൽ മറുകണ്ഠം ചാടി, അവിടെ ചെന്ന് പൈസ മേടിച്ചപ്പോൾ അവിടെ ഇരുന്ന് തന്നെ അതുൽ വീഡിയോ ഇടാൻ തുടങ്ങി. അതുലിനെ കുറിച്ച് പറയാത്ത രീതിയിലില്ല ഇപ്പോൾ കഥകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നേക്കുന്നത്. നമുക്ക് ആദ്യം അതുലിൻ്റെ ഒരു ഇത് കണ്ടു നോക്കാം.
നമ്മുടെ oliviya designs, oliviya ഡിസൈൻസുമായി റിലേറ്റ് ചെയ്ത് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 10-14 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇന്ന ഇഷ്യൂ ഉണ്ടായോ, അതുണ്ടായി, ഇതുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവസാനം ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെന്താ ഈ സ്ഥാപനം പൂട്ടി പോകണോ, ഇനി ഇവര് ജീവിതത്തിൽ ജീവിക്കാൻ പാടില്ല, ഇവരല്ലാതെ അടഞ്ഞുകൂടി ആ ഒരു ലെവലിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാനുണ്ടായ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ അതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോയിൽ ഇവിടുത്തെ ഓണറായ സിബി എന്ന് പറയുന്ന വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ള ഫോണോ ക്യാഷോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം കൊടുക്കാമെന്നാണ്. അപ്പോ അതിനെ തുടർന്ന് കുറെ കമന്റ്സും കാര്യങ്ങളും വേറെ പല വീഡിയോസും വന്ന്, നീ എന്നോട് ക്യാഷ് വാങ്ങിയോ അല്ലെങ്കിൽ നീ കൂപ്പൺ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും വന്നിട്ടാണ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തത്.
അപ്പം അതുൽ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. അതായത് കുട്ടികൾക്ക് ഫോൺ, സിമ്മ്, പിന്നെ ഈ പറഞ്ഞ പൈസയും കാര്യങ്ങളും എല്ലാം പുള്ളി സമ്മതിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കുട്ടികളുടെ വാക്കും കേട്ടിട്ട്, അതായത് അതുൽ കുട്ടികളുമായിട്ട് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ പെർമിഷനോടാണ് അതിലവിടെ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കൂടെ വിവിയും പിന്നെ 2-3 ഫ്രണ്ട്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവർ ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചു. ഈ കാര്യങ്ങൾ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും അല്ല അയാൾ സംസാരിച്ച് കാര്യങ്ങൾ സെറ്റായത്. അവരവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾക്ക് പറ്റില്ല പറ്റില്ലെന്ന് തന്നെ പറഞ്ഞത്. പിന്നെ ഇവർ 1 മണിക്ക് അവിടെ ചെന്നാൽ അവർ വന്നപ്പോൾ 5 മണി 6 മണി സമയം വരെ അവിടെ ഇരുന്നവർ. എനിക്ക് തോന്നുന്നു 5 മണിക്കാന്ന് തോന്നുന്നു അതിൽ വീഡിയോ അവിടെ ഷൂട്ട് ചെയ്യുന്നത്, പിറ്റേ ദിവസം അവൻ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. ഓക്കെ, അവരിരുന്ന് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ എന്താ, പുള്ളി ഒന്നിനും ഇത് ചെയ്യുന്നില്ല. പിന്നെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹം ഫോൺ കൊടുക്കാം, സിമ്മ് കൊടുക്കാം, കൊടുക്കാനുള്ള പൈസ, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് എഗ്രിമെൻറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും അയാൾ പറഞ്ഞു ഓക്കെ, നിങ്ങൾ പറയുന്ന പോലുള്ള രീതിയിലാണ് എല്ലാം അയാൾ ചെയ്യാം. കാരണം എഗ്രിമെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പം അത് കറക്റ്റായിട്ട് മീൻസ് എന്താ പറയണ്ടേ, അത് കറക്റ്റായിട്ട് അവർ കാണിക്കുവാണെങ്കിൽ ഇന്ന കുട്ടികൾക്കൊന്നും പൈസ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവർ 30 ദിവസത്തെ കുറച്ചിതുണ്ട്. അത് ചില കമ്പനിയിലൊക്കെ എന്താ പറയണ്ടേ, ശരിയാവാം, ചിലത് വാല്യൂ ഇല്ലാത്തതാവാം. ഞാൻ അതിനെക്കുറിച്ച് എൻ്റെ ലൈവിൽ സംസാരിച്ചതാണ്. അയാൾ എല്ലാ കാര്യത്തിനും സമ്മതിച്ച് എന്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് സംസാരിച്ചു. വന്നിട്ട് ഇവരെ ഒരു കുട്ടിയെ വിളിച്ച് കാര്യം സംസാരിച്ചപ്പോൾ അത് ഓക്കെയാണ്, മറ്റൊരാളെ വിളിച്ചപ്പോൾ അവർ ഓക്കെ അല്ല.
അവർ നിയമപരമായിട്ട് തന്നെ പോകണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പിന്നെ ഇവൻ എന്ത് ചെയ്യാൻ പറ്റും? ഇവർ പറഞ്ഞിട്ടല്ലേ ഇവൻ അവിടെ ചെന്നത്. ഇവൻ അവിടെ ചെന്നിട്ട് ഇപ്പോൾ ഇവനാരായി? ഇവൻ കുറ്റക്കാരനായില്ലേ? എല്ലാവരുടെ മുമ്പിൽ മോശക്കാരനുമായി. ഇവിടെ ഇന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിപ്പോൾ 14-ാം തീയതി ലേബർ ഓഫീസിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനാണ് പറയുന്നത്. ഒലിവക്കാർ പോയില്ലെങ്കിലോ ഡയറക്റ്റായിട്ട് കോടതിയിലോട്ട് പോകാമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? പണി കിട്ടുമോ? പണി കിട്ടുമെന്ന് വെച്ചാൽ സാധാരണപ്പെട്ടവരാ, അറിയാലോ, 10,000 8,000 9,000 രൂപയ്ക്കൊക്കെ ജോലി ചെയ്യാൻ പോകുന്ന കുറേ പിള്ളേരാണ്. വെറും ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്നാണ് ഓരോരുത്തരും വരുന്നത്. നിങ്ങൾക്ക് ഈ കോടതിയിലെ കേസിൻ്റെ ഫീസിൻ്റെയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനു വേണ്ടി എവിടെയൊക്കെ ഓടേണ്ടി വരും? നിങ്ങൾക്ക് ഇടുക്കിയിൽ നിന്നും വയനാട്ടിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ നിങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഒന്ന് ഇവൻ നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അറിഞ്ഞിട്ടല്ലേ ഇവൻ അവിടെ ചെന്നിട്ട്. കാരണം ഈ പ്രശ്നം സോൾവ് ചെയ്യുക, പെട്ടെന്ന് നമ്മൾ ഈ പ്രശ്നം സോൾവ് ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം. അവന് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതി അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തതാണ്, എല്ലാം ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞതാണ്. ഇനിയിപ്പോൾ അവർ ഇതിൻ്റെ പേരിൽ ആരൊക്കെ നിൽക്കുന്നുണ്ട്, ഇപ്പോൾ അവർ അവിടെ പോവാതെ അവർ കോടതിയിലോട്ട് പോവുകയാണെങ്കിൽ പിന്നെ ഇത് പിന്നെയും കേസ് വക്കണമായിട്ട് നിങ്ങൾ തന്നെ പോകും. എനിക്ക് തോന്നുന്നു വെച്ചാൽ നിങ്ങൾ ആ 14-ാം തീയതി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ മനസ്സിലാവാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഈ വിഷമിക്കരുത്. കാരണം നിങ്ങളുടെ അവനെ ഹെൽത്തിന് നല്ല ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളതാണ്. അവന് ആക്സിഡൻറ്റ് പറ്റിയതാണ്. ആർക്ക്? നമ്മുടെ അതുലിന്. അവന് നല്ല പ്രശ്നങ്ങൾ. എന്നിട്ടും അവൻ അവിടെ പോയി നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇതിൻ്റെ പിന്നിൽ ഞാൻ പറയട്ടെ, അവിടെ ഇവിടെ നിന്നൊക്കെ കളിക്കുന്ന കുറേ ആൾക്കാർ കാണും. സത്യമായിട്ട് പറയും. ഇപ്പം അതുലിൻ്റെ സൈഡ് എടാ മോനെ അങ്ങനല്ലടാ ഇങ്ങനാന്ന് പറയും, നിങ്ങളടുത്ത് വേറെ ഒന്ന് പറയുകയും ചെയ്യും. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയില്ല. ഇപ്പം ഞാൻ പറയട്ടെ, ഒലിവയുടെ കാര്യം എല്ലാ വീഡിയോയ്ക്കും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അവരത് തിരുത്തുക, മീൻസ് കൊടുക്കേണ്ടവർക്കെല്ലാം കൊടുത്തു തീർന്നിട്ട് അവർ ബിസിനസ് നടത്തുക, ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച് ഒരുത്തനെ ഇത് ചെയ്യരുത്. ഇപ്പം ഞാൻ പറയില്ല, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ഇതാവരുത്. പറഞ്ഞു മനസ്സിലായോ? അത്ര എനിക്കിവിടെ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇപ്പൊ ഇനി പറയും ഡാനി എത്ര മേടിച്ച് അത് ഇത് മറ്റേത് മറിച്ചെന്നും പറഞ്ഞ് ഇങ്ങോട്ട് ആരും ചോദിച്ചുകൊണ്ട് വരണ്ട. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. കാരണം അവനെ കുറ്റപ്പെടുത്തരുത് ഈ ഒരു കാര്യത്തിലാണ്. പിന്നെ കമൻസ് ഒക്കെ ഞാൻ കുറേയൊക്കെ വായിച്ചു കൂടെ, നിനക്ക് എത്ര തന്നു, നിനക്ക് എത്ര കിട്ടി. എനിക്കും പണ്ട് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ള ഒരു വിഷയത്തെ ഇടപെട്ട് ഏഷ്യാനെറ്റ് നിനക്ക് എത്ര തന്നു, അതും കുഞ്ഞൊരു ചാനൽ എൻ്റെ ആ സമയത്ത് ഒരു 10-20,000 സബുള്ള സമയത്തെ കാര്യം ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഈ ഒരു സിറ്റുവേഷനൊക്കെ അനുഭവിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായി, അവന് കിട്ടിയത് ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ്, അവനത് കുടിക്കുകയും ചെയ്തു. എന്തെങ്കിലും ആട്ടെ. അപ്പോൾ നെഗറ്റീവ് അടിക്കേണ്ടവരൊക്കെ അടിക്കുക, പക്ഷെ വെറുതെ ആണെന്ന് മാത്രം. ഇതൊരു 14-ാം തീയതി 15-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്ക് ആ കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിക്കോളും. സത്യം പറയല്ലോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ പറയട്ടെ, ഇപ്പം അതുലിൻ്റെ ഇടയിൽ നിന്നാണെങ്കിൽ പോലും കുറേ ടീംസൊക്കെ കളിക്കുന്നുണ്ട്. അവിടെ ഇവിടെ നിന്ന് കളിക്കുന്ന കുറേ ടീംസ് ഉണ്ട്. നമുക്കത് ഊഹിക്കാന്നേ ഉള്ളൂ. എല്ലാവർക്കും ക്രെഡിറ്റും കാര്യങ്ങളും ഒക്കെയല്ലേ വേണ്ടത്. കൊണ്ടുപോകുന്നവരൊക്കെ കൊണ്ടുപോട്ടെ, ഒന്ന് വെച്ച് ഒരു നിരപരാധിയെ കുറ്റം പറയാതിരിക്കുക, അത്രേ ഉള്ളൂ.